എല്ലാവർക്കും നമസ്കാരം. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് വിജയകരമായി എത്തി നിൽക്കുന്ന Kalamkaval ഇന്ന് എട്ടാം ദിവസത്തിലാണ്. Kalamkaval ഇന്ന് രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലാണ്. വർക്കിംഗ് ഡേ കൂടിയായ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലെ സിനിമയുടെ ബോക്സ് ഓഫീസ് അവസ്ഥകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് സിനിമയുടെ 7 ദിവസം വരെയുള്ള ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിലേക്ക് ഒന്ന് പോകാം. സിനിമയ്ക്ക് ഏഴാം ദിവസമായ വ്യാഴാഴ്ച ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയത് 50,640 ടിക്കറ്റുകളാണ്. ആറാം ദിവസത്തെക്കാളും 1000-ലധികം ടിക്കറ്റുകളാണ് ഏഴാം ദിവസം വിറ്റുപോയിരിക്കുന്നത്. ആറാമത്തെ ദിവസത്തെ തിയേറ്റർ ഒക്യുപ്പൻസി 28.45% ആയിരുന്നുവെങ്കിൽ ഏഴാമത്തെ ദിവസത്തെ ഒക്യുപ്പൻസി 29.59% ആയിരുന്നു. ഏഴാം ദിവസം സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 2 കോടി 27 ലക്ഷം രൂപയാണ്. അങ്ങനെ സിനിമ തുടർച്ച ഏഴാമത്തെ ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. അങ്ങനെ സിനിമ 7 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 26 കോടി 15 ലക്ഷം രൂപയാണ്. 7 ദിവസം കൊണ്ട് സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് 63 കോടി റേഞ്ചിലുമാണ്. സിനിമയുടെ 7 ദിവസം വരെയുള്ള exact world wide box office collection ഇന്ന് ഈവനിംഗ് ആകുമ്പോഴേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി സിനിമയുടെ എട്ടാമത്തെ ദിവസത്തിലേക്ക് വന്നാൽ രണ്ടാമത്തെ ആഴ്ചയിലും സിനിമയ്ക്ക് കേരളത്തിൽ 300-ലധികം തിയേറ്ററുകളാണ് പ്രദർശനമുള്ളത്. സിനിമ എട്ടാം ദിവസമായ വെള്ളിയാഴ്ചയും രാവിലെ മുതൽ തന്നെ ബുക്ക് my ഷോയിൽ ട്രെൻഡിങ്ങിലാണ്. രാവിലെ സമയങ്ങളിൽ 2500-ന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയതെങ്കിൽ ഉച്ച സമയങ്ങളിൽ 3000-നടുത്ത് ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് ഇതിലും വലിയൊരു ബുക്കിംഗ് നടക്കുമെന്ന് ഉറപ്പാണ്. കാരണം നാളെ ഹോളിഡേ കൂടിയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും സിനിമയ്ക്ക് രണ്ടാമത്തെ ആഴ്ചയിലും മികച്ചൊരു തിയേറ്റർ ഹോൾഡ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. GCC രാജ്യങ്ങളിലും സിനിമയ്ക്ക് രണ്ടാമത്തെ ആഴ്ചയിൽ 130-ന് മുകളിൽ ലൊക്കേഷനിലാണ് പ്രദർശനമുള്ളത്. സിനിമയുടെ എട്ടാം ദിവസത്തെ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ 987 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 12.3% ഒക്യുപ്പൻസിയോട് കൂടി ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത് 67 ലക്ഷം രൂപയാണ്. സിനിമ എട്ടാം ദിവസമായി ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കളക്ഷൻ 3 കോടി റേഞ്ചിലുമാണ്. GCC രാജ്യങ്ങളിൽ നിന്നും ഇന്ന് ചിത്രത്തിന് ഗംഭീര കളക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ Kalamkaval രണ്ടാമത്തെ വെള്ളിയാഴ്ച ടെസ്റ്റും പാസ്സായിരിക്കുകയാണ്. സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. സിനിമയ്ക്ക് ഈ വീക്കെൻഡ് കഴിയുമ്പോൾ എത്ര കളക്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.